ആലോചനകളും അല്ലെങ്കിൽ അതിനു മുൻപുള്ള പല കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ കേന്ദ്രമാക്കിക്കൊണ്ടാണ് കൂടുതലും പഠനങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇടപെടുന്ന ആളുകൾ നമ്മൾ സ്കൂളുകൾ എന്നുള്ളൊരു ടേമാണ് ഉപയോഗിക്കുന്നത്. ചരിത്രരചന സ്കൂളുകൾ എന്നുള്ള രീതിക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പം മാർക്സിസ്റ്റ് സ്കൂൾ എന്ന് പറയുക, കേംബ്രിഡ്ജ് സ്കൂൾ എന്ന് പറയുക, സബാൾട്ടൻ സ്കൂൾ എന്നൊക്കെ പറയുന്ന രീതിക്ക്. അപ്പോൾ അതിൽ ഒരു പ്ര പ്രധാനപ്പെട്ട ഒരു സ്കൂളായിട്ട് വന്ന് മാർക്സിസ്റ്റുകാരായിട്ടുള്ള ചിന്തകന്മാരുടെ രചനകളായിരുന്നു. അവർ സ്വാഭാവികമായിട്ടും ആ പേര് പോലെ തന്നെ മാർക്സിൻ്റെ സിദ്ധാന്തങ്ങളും അവരുടെ ഒരു ചരിത്ര വിശകലന രീതിയുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ ചരിത്രത്തെ വിശകലനം ചെയ്യാനുള്ള ശ്രമങ്ങളായിരുന്നു അവർ നടത്തിക്കൊണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ വന്നതിനെ സംബന്ധിച്ചുള്ള ആലോചനകൾ, അവരുടെ സാമ്പത്തിക പദ്ധതികൾ എങ്ങനെയായിരുന്നു, അത് നമുക്ക് നേട്ടമായിരുന്നോ കോട്ടമായിരുന്നോ എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ, അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക ചൂഷണം എന്നുള്ളൊരു പോയിന്റിലേക്കാണ് അവർ ഒന്നടങ്കം എത്തിച്ചേരുന്നത്. ദേശീയ പ്രസ്ഥാനത്തെക്കുറിച്ചും ദേശീയതയെക്കുറിച്ചും നവോത്ഥാന നായകരെക്കുറിച്ചുമൊക്കെ അവർ ആലോചനകളൊക്കെ നടത്താറുണ്ട്. അങ്ങനെ ഒരു കൂട്ടം ആളുകൾ ഈ ഇന്ത്യയുടെ ഒരു ചരിത്രത്തെക്കുറിച്ച് വ്യാപകമായ രീതിയിൽ എഴുതുന്നു. കേരളത്തിൻ്റെ കോണ്ടക്സ്റ്റിലും ഇതേ രീതിയിൽ പല കർഷക തൊഴിലാളികളെക്കുറിച്ചും പ്ലാന്റേഷൻ സെക്ടറുകളെക്കുറിച്ചും തോട്ടമേഖലകളുടെ വികസനത്തെക്കുറിച്ചുമൊക്കെയുള്ള നിരവധി ചരിത്രകാരന്മാർ ഇടപെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം അവർ സ്വാഭാവികമായിട്ടും ഒരു ഹിസ്റ്ററി ഫ്രം ബിലോ എന്നുള്ളൊരു സങ്കല്പമൊക്കെയാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഒരു മാർക്സിസ്റ്റുകാരുടെ ഒരു പ്രധാന രീതിയാണ്. ഇപ്പോൾ ഹിസ്റ്ററിയുടെ ഒരു രീതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിലൊക്കെ നമ്മൾ പഠിച്ചിട്ടൊക്കെ ഉള്ളതാണ് ബേസിക് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും എങ്ങനെയാണ് ഒരു സൊസൈറ്റിയെ കാണണം, അതിൻ്റെ ഒരു ഭൂതകാലത്തെ എങ്ങനെ കാണണം എന്നുള്ളൊരു സങ്കല്പമുണ്ട്. അപ്പോൾ ചില ആളുകൾ പറയും ഒരു നൂറ് ഇരുന്നൂറ് വർഷം മുൻപ് ആളുകളെ സംബന്ധിച്ച് ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാക്കന്മാരുടെയും വലിയ വലിയ ആളുകളുടെയൊക്കെ കാര്യങ്ങളായിരുന്നു, അതിനെക്കുറിച്ച് പഠിച്ചാൽ മതി എന്നുള്ളൊരു ആലോചനയായിരുന്നു. ഇപ്പം തോമസ് കാർലെ എന്ന് പറഞ്ഞൊരു പ്രഗത്ഭനായിട്ടുള്ളൊരു ഹിസ്റ്റോറിയൻ, ബ്രിട്ടീഷ് ഹിസ്റ്റോറിയൻ വരുന്നു. അദ്ദേഹമൊക്കെ പറയുന്ന ഗ്രേറ്റ് മാൻ തിയറി എന്ന് പറഞ്ഞൊരു സിദ്ധാന്തമൊക്കെ പറയുന്നു. അതായത് നിങ്ങളൊരു സൊസൈറ്റിയെ പഠിക്കുകയാണെങ്കിൽ അവിടുത്തെ ഏറ്റവും ഉയർന്ന അല്ലെങ്കിൽ ഒരു നേതാവ്, രാജാവ്, അതുപോലുള്ള ആളുകളെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ആ പ്രദേശത്തിൻ്റെ ഒരു ഹിസ്റ്ററി നമുക്ക് ലഭിക്കും, അല്ലെങ്കിൽ അത് പഠിച്ചാൽ മതി എന്നുള്ളൊരു ആലോചനയൊക്കെയായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ കൗണ്ടർ ചെയ്തിട്ടാണ് പിന്നീടൊരു ആയിരത്തി തൊള്ളായിരത്തി എൺപത് സോറി എൺപതല്ല അതിന് മുൻപ് വരുന്നൊരു സമയത്താണ് ബ്രിട്ടനിൽ തന്നെയാണ് പ്രത്യേകിച്ച് ഹിസ്റ്ററി ഫ്രം ബിലോ എന്ന് പറഞ്ഞൊരു സങ്കല്പം ഉയർന്നു വരുന്നു. തോം എറിക് തോമസ് സോറി അല്ല അല്ല ഹോബ്സ് അല്ല E P Thompson sorry E P തോംസണൊക്കെ history from below എന്നുള്ളൊരു സങ്കല്പം പ്രധാനമായിട്ടും മുൻപോട്ട് വെക്കുന്നു ഒരു ബ്രിട്ടീഷ് ലേബർ ഹിസ്റ്ററിയൊക്കെ തയ്യാറാക്കുന്ന സാഹചര്യത്തിൽ. അപ്പോൾ അതിനെയൊക്കെ പിൻപറ്റിക്കൊണ്ടൊക്കെ തന്നെയാണ് ഇന്ത്യയിലൊരു മാർക്സിസ്റ്റുകാരായിട്ടുള്ള ആളുകളുമൊക്കെ ആ ഒരു സങ്കല്പം ഫോളോ ചെയ്തു വരുന്നു. അപ്പം അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട, അതായത് ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആളുകൾ ഒരു കാര്യം പറയുകയും അവർ കുറേ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു നിരീക്ഷണം മുൻപോട്ട് വെക്കുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ടാണ് അടുത്ത കൂട്ടം ആളുകൾ വരുന്നത്. അപ്പോൾ ഒരു വേറൊരു വിഭാഗം ആളുകൾ, കേംബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ വരുന്നു. അപ്പോൾ അവർ ഇവർ പറഞ്ഞ അതിന് മൊത്തം ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആർഗ്യുമെന്റുകൾ മുൻപോട്ട് വെക്കും. മാർക്സിസ്റ്റുകാർ പറഞ്ഞത് മുഴുവൻ കുഴപ്പം പിടിച്ചതാണ്, അങ്ങനെയൊന്നുമല്ല, ബ്രിട്ടീഷുകാർ വന്നതുകൊണ്ട് നമുക്ക് കുറേ നന്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന ആലോചനയൊക്കെ പറയുന്നു. അപ്പോൾ അവരൊരു മൊത്തത്തിലുള്ള മാറ്റങ്ങളെയും ഒക്കെ സംബന്ധിച്ചാണ് ധർമ്മകുമാർ അല്ലെങ്കിൽ ഡേവിഡ് വാഷ്ബ്രൂക്കിനെ പോലുള്ള ആളുകളൊക്കെ പഠിക്കുന്നു. പിന്നീട് നമ്മൾ എൺപതുകളാകുമ്പോഴത്തേനും വേറൊരു ചിന്താ പദ്ധതി ഉയർന്നു വരികയാണ്. സബാൾട്ടൻ സ്റ്റഡീസ് എന്ന് പറയുന്നൊരു സ്കൂള് പ്രധാനമായിട്ടും വരുന്നത്. അവരും ബേസിക്കലി മാർക്സിസ്റ്റ് ട്രഡീഷണൽ ഫോളോ ചെയ്യുന്ന ആളുകളും മാർക്സിസ്റ്റുകാരുമായിട്ടുള്ള ആളുകളാണെങ്കിലും ഇന്ത്യയിലൊരു മാർക്സിസ്റ്റ് ചരിത്രരചനാ രീതിയിൽ നിന്ന് വ്യത്യാസമായിട്ടാണ് അവർ കാര്യങ്ങളെ മുൻപോട്ട് വെക്കുന്നത്. അവർ പ്രധാനമായിട്ടൊരു സബാൾട്ടൻ എന്ന് പറഞ്ഞൊരു സങ്കല്പം മുൻപോട്ട് വെച്ചുകൊണ്ടാണ് അവർ ഹിസ്റ്ററിയെ സമീപിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ നാളെ അതുവരെ ഈ ഇന്ത്യയിലെ എല്ലാവിധ ആളുകളും പറഞ്ഞുകൊണ്ടിരുന്ന ചരിത്രം തെറ്റാണ് എന്നൊരു ആർഗ്യുമെൻ്റ് അവർ ശക്തമായിട്ട് മുൻപോട്ട് വെക്കുന്നു. അതുപോലെ തന്നെ ആർക്കൈവ്സുകളെ ക്രിട്ടിക്കലായിട്ട് വായിച്ചുകൊണ്ടുള്ള പഠനങ്ങളാണ് അവർ മുൻപോട്ട് കൊണ്ടുവന്നത്. അപ്പം അന്റോണിയോ ഗ്രാംഷി എന്ന് പറഞ്ഞൊരു ഇറ്റാലിയൻ ഫിലോസഫറുടെ ആശയങ്ങളൊക്കെ കടമെടുത്തുകൊണ്ടാണ് അവർ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഭയങ്കര ഫേമസ് ആയി മാറുകയും ലോക ചരിത്ര രചനയിൽ തന്നെ ഇടം പിടിച്ച ഒരു ചരിത്രരചനാ പദ്ധതിയായി സബാൾട്ടൻ സ്റ്റഡീസ് പിന്നീട് മാറുകയൊക്കെ ചെയ്യുന്നു. എങ്കിലും അവർക്കുള്ളിൽ തന്നെ കുറേ തർക്കങ്ങളും അന്വേഷണങ്ങളും ഒക്കെ നിലവിൽ വരുന്നു. എങ്ങനെയാണ് നിങ്ങൾക്കൊരു സബാൾട്ടൻ എന്നുള്ളൊരു സങ്കല്പത്തെ പറയാൻ സാധിക്കുക എന്നൊക്കെയുള്ള ആലോചനകളൊക്കെ വന്നു. എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്നും ഇത് ഇതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പല ആളുകളുമൊക്കെ പറയുകയും എഴുതുകയൊക്കെ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ സനൽ മോഹൻ സാറിനെ പോലുള്ള ആളുകളൊക്കെ ഓൾറെഡി നിരീക്ഷിച്ചിട്ടുള്ളൊരു കാര്യമാണ്. കേരളത്തിനെ സംബന്ധിച്ച് ഈ സബാൾട്ടൻ സ്റ്റഡീസ് അല്ലെങ്കിൽ കീഴാള പഠനം എന്ന രീതിയിലൊക്കെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ഒരു തെറ്റിദ്ധാരണ ആളുകൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊരു കാര്യം. അല്ലെങ്കിൽ ഇപ്പോൾ അതിൻ്റെ തുടക്കത്തിൽ ഇപ്പം മൈക്കിൾ തരകൻ സാറിനെ പോലുള്ള ആളുകളൊക്കെ വേറെ ചില നിരീക്ഷണങ്ങൾ, അതിൻ്റെ ഒരു പരിഭാഷ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് ചില നിരീക്ഷണങ്ങളൊക്കെ, ഇപ്പം അടിയാളർ എന്നുള്ളൊരു പദമൊക്കെ ഉപയോഗിക്കണമെന്ന ഒരു നിരീക്ഷണമൊക്കെ വെക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ശ്രദ്ധേയമായ ഒരു ലേഖനമൊക്കെ ഉണ്ട്, കേരള ചരിത്രത്തിന് ഒരു അടിയാളർ വീക്ഷണം എന്ന് പറയുന്നൊരു രച ഒരു ലേഖനമൊക്കെ പ്രസിദ്ധീകരിച്ചു. അപ്പം നമ്മുടെ ഒരു ചിന്ത, ഇവരൊക്കെ പറയുന്നൊരു നിരീക്ഷണം, കേരളത്തിൻ്റെ അല്ലെങ്കിൽ മലയാളികളുടെ ഒരു പൊതുബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സബാൾട്ടൻ സ്റ്റഡീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് താഴ്ന്ന ജാതിക്കാരെ കുറിച്ചുള്ളൊരു പഠന പദ്ധതിയാണ്. അല്ലെങ്കിൽ ഇപ്പം കുറേ കൂടെ മലയാളത്തിൽ പറഞ്ഞാൽ പട്ടികജാതിക്കാരെ കുറിച്ച് പഠിക്കുന്ന എന്തോ പരിപാടിയാണ് ഈ സബാൾട്ടൻ സ്റ്റഡീസ് എന്നുള്ളൊരു ചിന്തയാണ് കൂടുതൽ ആളുകൾക്കും അല്ലെങ്കിൽ പൊതു സമൂഹത്തിനുള്ളത് എന്നുള്ളൊരു കാര്യമാണ്. എന്നാൽ നമുക്കതിനെ നിരീക്ഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും അതല്ല. കേരളത്തിനെ സംബന്ധിച്ച് കേരളത്തിൽ നിന്നുള്ള പ്രധാനമായും കേരളത്തിൻ്റെ വിഷയങ്ങൾ രണ്ട് കാര്യങ്ങളാണ് വന്നിരിക്കുന്നത് അതിൻ്റെ അകത്ത് പഠനങ്ങളൊക്കെ അകത്ത്. ഒന്ന് കേരളത്തിലെ നായർ സ്ത്രീകളെ സംബന്ധിച്ചുള്ളൊരു പഠനവും അതുപോലെ മുസ്ലിം സമൂഹത്തിനെ ഒരു ആർക്കൈവൽ റെപ്രസെൻറ്റേഷൻ എങ്ങനെയെന്നുള്ളതിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് വില്യം ലോഗനെ പോലുള്ള ആളുകളുമൊക്കെ എങ്ങനെയാണ് അവരെ മതഭ്രാന്തന്മാരായി ചിത്രീകരിക്കുന്നത് മുസ്ലിം റൈറ്റിങ്സിൻ്റെ അകത്ത്, സോറി ബ്രിട്ടീഷ് റൈറ്റിങ്ങിൻ്റെ അകത്ത് എന്നുള്ളൊരു കാര്യമൊക്കെയാണ്. അപ്പോൾ എന്തായാലും അവർ വരുന്ന സാഹചര്യത്തിൽ അടുത്തൊരു വിമർശനവുമായിട്ടാണ് വേറൊരു കൂട്ടം ആളുകൾ വരുന്നത്. അതായത് സബാൾട്ടൻ സ്റ്റഡീസ് എന്ന് പറയുന്ന സ്കൂൾ, നിങ്ങൾ വലിയ കാര്യമൊക്കെ പറഞ്ഞിട്ട് അംബേദ്കറിനെ കുറിച്ച് നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അതുപോലെ കീഴാള വിഭാഗങ്ങൾ എന്ന നിലയിൽ പറഞ്ഞിട്ട് അണ്ടച്ചബിലിറ്റിയെ കുറിച്ച് കാര്യമായ രീതിയിൽ അന്വേഷണം നടത്തിയിട്ടില്ല, അയ്യങ്കാളി, ഫൂലെ, അങ്ങനെ കുറേയധികം ആളുകളുണ്ട്, അവരെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു ചോദ്യം. അപ്പോൾ ഈ ഹിസ്റ്ററിക്കകത്ത് എപ്പോഴും അങ്ങനെയാണ്. നമ്മൾ എന്ന് വെച്ചാൽ ഇല്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾ പറയാത്തൊരു കാര്യം പറയുക എന്നുള്ളതല്ല, അതിനെ ചില വിമർശനപരമായ ഒരു സങ്കല്പം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ അകത്ത് കീഴാള പദങ്ങളും അല്ലെങ്കിൽ കീഴാളം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞെങ്കിലും അതിൻ്റെ അകത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളതും ഇന്ത്യയുടെ ഒരു ചരിത്രത്തിൻ്റെ ഗതി മാറ്റിയതുമായിട്ടുള്ള സാമൂഹ്യ അനുഭവങ്ങളെ നിങ്ങൾ ഒഴിവാക്കി എന്നുള്ളൊരു വിമർശനമാണ് അവിടെ മുൻപോട്ട് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ പിന്നീട് വരുന്ന ഒരു തൊണ്ണൂറുകൾക്ക് ശേഷമാണ് വരുന്ന ഒരു പ്രധാനപ്പെട്ട സ്കൂളാണ് ഒരു ദളിത് സ്റ്റഡീസ് എന്ന് പറയുന്നൊരു സ്കൂള് ആണ് വരുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്രധാനപ്പെട്ട ആശയമായിരുന്നു ഈ ഹ്യൂമൻ ഡിഗ്നിറ്റി എന്ന് പറഞ്ഞൊരു സങ്കല്പം, മനുഷ്യൻ്റെ അന്തസ്സ്. നിങ്ങൾ ഹിസ്റ്ററിയെക്കുറിച്ച് പഠിച്ചാലോ അല്ലെങ്കിൽ നിങ്ങൾ ഭൂതകാലത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ മനുഷ്യനെ മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ പരിഗണിക്കുമ്പോൾ അതിനെക്കുറിച്ച് വിശകലനം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ അത് കൃത്യമായി നോക്കേണ്ട ഒരു കാര്യം മനുഷ്യൻ്റെ അന്തസ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതാണ് മനുഷ്യനെ പലപ്പോഴും മാറ്റി തീർക്കുന്നത്, മനുഷ്യനെ പുതിയ രീതിയിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ പല മാറ്റങ്ങൾക്കുമെല്ലാം കാരണം മനുഷ്യൻ്റെ മാനവും അഭിമാനവും അപമാനവും ഒക്കെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മാനസികപരമായിട്ടുള്ള ചില ഘടകങ്ങളുണ്ട്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന ഒരു നിരീക്ഷണമാണ് ഈ ദളിത് സ്റ്റഡീസ് എന്ന് പറഞ്ഞ കൂട്ടം ആളുകൾ മുൻപോട്ട് വെക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു ആശയത്തിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ദളിത് സ്റ്റഡീസിൻ്റെ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ മറ്റൊരു ശ്രദ്ധേയനായിട്ടുള്ള ഒരാളുടെ ജീവചരിത്രത്തിൽ പറയുന്നൊരു സംഭവമായിട്ട് സൂചിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ഗാന്ധിയെ നമുക്കെല്ലാവർക്കും അറിയാം. ഗാന്ധി ഗാന്ധിയുടെ പേര് നമ്മൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ആരോട് ചോദിച്ചാലും, അത് ഇന്ത്യക്കാരനോടോ അല്ലെങ്കിൽ ഒരു വിദേശിയോടോ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊന്നാമത് പറയുന്ന പേര് മഹാത്മാഗാന്ധി എന്നുള്ളൊരു ടേം തന്നെ, പേര് തന്നെയായിരിക്കും. അപ്പോൾ അതാർക്കും അറിയാവുന്നൊരു പേര് തന്നെയാണ്. എന്നാൽ നമ്മൾ ഗാന്ധിയെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പം ഗാന്ധിയെ നമ്മൾ കാണുന്ന ഒരു നാൽപ്പത് വയസ്സുകൾക്കൊക്കെ ശേഷമാണ്. അതിന് മുൻപ് ഗാന്ധിയെ ഒരു പ്രധാനപ്പെട്ട ഒരു സാന്നിധ്യം, ഗാന്ധിയുടെ ഒരു സാന്നിധ്യം നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങൾക്കുള്ളിൽ എങ്ങും തന്നെ കാണുന്നില്ല. അതേസമയം ബാക്കി ലീഡേഴ്സിനെയൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അവരൊക്കെ അവരുടെ ചെറുപ്പകാലത്തിൽ എന്തെങ്കിലും ബ്രിട്ടീഷ് വിരുദ്ധ പ്രവർത്തനങ്ങളിലോ അവരുടെ കോളേജിലോ സ്കൂളിലോ പഠിക്കുന്ന സമയങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ ഗ്രാമീണ മേഖലകളിലെ എന്തെങ്കിലും മീറ്റിങ്ങുകളിലോ ഒക്കെ പങ്കെടുത്തതിൻ്റെ നിരവധി അനുഭവങ്ങളും സംഭവങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഗാന്ധിയെക്കുറിച്ച് നമ്മൾ എങ്ങും ഈ പത്ത് നാൽപ്പത് വയസ്സ് വരെ ഗാന്ധിയെക്കുറിച്ച് എങ്ങും ഒരു അനക്കവും നമ്മൾ ബ്രിട്ടീഷുകാരുടെ ഭരണവുമായി ബന്ധപ്പെട്ട് അങ്ങനെ അല്ലെങ്കിൽ അവർക്കെതിരായിട്ട് നിന്നതിൻ്റെ ഒരു തെളിവും അങ്ങനെ കാര്യമായി കാണുന്നില്ല. അപ്പോൾ ഗാന്ധിയെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗാന്ധി വലിയ സമ്പന്ന കുടുംബത്തിൽ തന്നെ ജനിക്കുന്നു, വൈശ്യ കുടുംബമാണ്, വലിയ മന്ത്രിമാരുമൊക്കെ ഉള്ള കുടുംബത്തിലാണ്, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ട് വലിയ സമ്പന്നതയിൽ ജീവിച്ച മനുഷ്യനാണ്. അദ്ദേഹം അങ്ങനെ അദ്ദേഹത്തിന് നാൽപ്പതാമത്തെ വയസ്സിൽ സൗത്ത് ആഫ്രിക്കയിൽ ജോലിയുടെ ഭാഗമായി എത്തിച്ചേരുന്നു. ഏറ്റവും സമ്പന്നനായിട്ടുള്ള സൗത്ത് ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും സമ്പന്നനായ ഇന്ത്യക്കാരൻ്റെ അഡ്വക്കേറ്റായിട്ട് അദ്ദേഹം അവിടെ ജോലിക്ക് എത്തുന്നു. ആ ഒരു അദ്ദേഹത്തിന് ലഭിച്ച വരവേൽപ്പൊക്കെ വളരെ കാര്യമായ രീതിയിലൊക്കെ നമ്മൾ അറിയുകയും കാണുകയൊക്കെ കേൾക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ ചെല്ലുന്നു. ഗാന്ധിയോളം ഇംഗ്ലീഷ് സംസാരിക്കാൻ ശേഷിയുള്ള ആരുമില്ല എന്നൊക്കെയാണ് ചില ആളുകളൊക്കെ നിരീക്ഷിക്കുന്നത്. എന്തായാലും ഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ ചെന്ന ആദ്യത്തെ ദിവസം തന്നെ അദ്ദേഹം, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കഥ തന്നെയാണ്, ഗാന്ധി ഒരു ട്രെയിൻ യാത്ര നടത്തുന്നു. ആ ട്രെയിൻ യാത്രയിൽ അദ്ദേഹം വെള്ളക്കാരായിട്ടുള്ള ആളുകൾ ഇരിക്കുന്ന കമ്പാർട്ട്മെന്റിലേക്ക് കയറുകയും അങ്ങനെ ഒരു വെള്ളക്കാരൻ ഗാന്ധിയെ ഉപദ്രവിക്കുകയും അങ്ങനെ ഗാന്ധിയുടെ കഴുത്തിന് പിടിച്ച് വെളിയിലേക്ക് ഇറക്കി വിടുകയും ചെയ്യും. അപ്പോൾ ആ ഒരു നിമിഷം ആണ് ഗാന്ധി അപമാനിതനായ ഒരു നിമിഷമാണ്. ഗാന്ധി അതായത് വലിയ സമ്പന്നതയിലും ഇംഗ്ലീഷ് ഭാഷയിലും എല്ലാവിധ ജീവിത സുഖങ്ങളിലും ജീവിച്ചിരുന്ന ഗാന്ധി ട്രെയിൻ യാത്ര നടത്തിയപ്പം ആ ഒരു വെള്ളക്കാരനാൽ ഗാന്ധി അപമാനിതനായി. അപ്പൊ ആ അപമാനമാണ് ഗാന്ധിനെ ഏറ്റവും വലിയ ഒരു മാറ്റത്തിന് കാരണമായി. ഗാന്ധിയുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ മാറ്റം, അല്ലെങ്കിൽ നമ്മൾ പിൽക്കാലത്ത് കാണുന്ന ശ്രദ്ധേയനായ ഒരു ഫ്രീഡം ഫൈറ്റർ എന്ന നിലയിലൊക്കെ അവതരിപ്പിക്കപ്പെടുന്ന ഗാന്ധി ആ ഒരു രൂപത്തിലേക്ക് മാറിയതിന് പിന്നിലുണ്ടായ പ്രധാന കാരണം ഗാന്ധി അന്ന് ട്രെയിനിൽ വെച്ച് ഏറ്റ അപമാനമാണ്. അപ്പൊ ഇവർ ചോദിക്കുന്ന പ്രധാന ചോദ്യമാണ്, ഈ ബ്രിട്ടീഷുകാരുടെ വരവിന് ശേഷമാണ് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് വർഷമാണ് ഇന്ത്യയിലെ ഒരു സവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അപമാനിതരായെങ്കിൽ, വെള്ളക്കാരിൽ അപമാനിതരായെങ്കിൽ, നൂറ്റാണ്ടുകളായി ഇവിടെ അയിത്തത്തിന്റെ പേരിൽ അപമാനിതരാകുന്ന ആളുകൾ എന്ത് ചോദ്യം ചോദിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇവർ മുൻപോട്ട് വെക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് അതാണ്. അതായത് മനുഷ്യനെ മാറ്റി തീർക്കുന്നതിൻ്റെ അത് പ്രധാന ഘടകമായി നമ്മൾ കാണുന്നത് ഈ അപമാനമാണ്. വളരെ പ്രധാനപ്പെട്ട എല്ലാ വ്യക്തികളെയും സംബന്ധിച്ചും അവരുടെ മാനവും അപമാനവും തന്നെയാണ് പലപ്പോഴും പല രീതിയിൽ മാറ്റുന്നത്. ഇപ്പൊ നമ്മുടെ ഇതിനകത്തൊക്കെ വരുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഒരു കോണ്ടാക്റ്റിൽ നമുക്ക് ആലോചിക്കാവുന്ന ഒരാളാണ് വി ടി ഭട്ടതിരിപ്പാടിന്റെ കാര്യം നമ്മൾ ആലോചിക്കുമ്പം, അതും നിങ്ങളൊക്കെ സ്കൂളിലോ അല്ലെങ്കിൽ ഞങ്ങളൊക്കെ പഠിച്ചപ്പോൾ ഉള്ള സമയത്തുണ്ടായിരുന്നു. അദ്ദേഹം ആദ്യമായിട്ട് വായിക്കാൻ ശ്രമിക്കുന്നത്, അദ്ദേഹം വി ടി ഭട്ടതിരിപ്പാട് ഒരു അദ്ദേഹം അമ്പലവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ജീവിതം അവിടെയാണ് എല്ലാം എല്ലാം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ജീവിച്ചു വരുന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം അമ്പലത്തിലെ പണികളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു തീയ വിഭാഗത്തിൽപ്പെട്ടൊരു പെൺകുട്ടി നിന്ന് കരയുന്നത്, സ്കൂൾ പഠിക്കുന്ന ഒരു കുട്ടി നിന്ന് കരയുന്നത് കാണുമ്പോൾ അദ്ദേഹം അവിടെ ചെന്ന് കാര്യം ചോദിക്കുമ്പോൾ ഉടനെ ആ കുട്ടി ഇങ്ങനെ ഒരു ബുക്ക് എടുത്ത് നീട്ടുന്നു. അപ്പോൾ അത് കാണുമ്പോഴാണ് അദ്ദേഹം തിരിച്ചറിയുന്നത് അദ്ദേഹത്തിന് എഴുതാനും വായിക്കാനും അറിയാൻ മേല എന്നുള്ളൊരു കാര്യം തിരിച്ചറിയുകയും പിന്നീട് ആ കുട്ടിയിൽ നിന്നാണ് അവർ അദ്ദേഹം അക്ഷരങ്ങൾ എഴുതി പഠിക്കുകയും അങ്ങനെ മലയാളം പഠിക്കുകയും അങ്ങനെ ഒരു ദിവസം ശർക്കര പൊതിഞ്ഞുകൊണ്ട് വന്ന പേപ്പറിൽ അദ്ദേഹം ജീവിതത്തിൽ ആദ്യമായിട്ട് വായിക്കുന്ന മാൻമാർക്ക് കുടയുടെ പരസ്യം വായിച്ച, മാൻമാർക്ക് കുട എന്ന വാക്ക് അദ്ദേഹം സ്വന്തമായി വായിച്ച കാര്യം പിന്നീട് ഒരു ബ്രാഹ്മണ സമൂഹത്തെ അല്ലെങ്കിൽ നമ്പൂ കേരളത്തിലെ നമ്പൂതിരി സമൂഹത്തിനെ പ്രധാനമായും ഒരു മനുഷ്യ സങ്കല്പത്തിലേക്ക് ഒരു പരിധിയോളമെങ്കിലും എത്തിക്കാൻ, അല്ലെങ്കിൽ അവരിവിടെ നേരിട്ടുകൊണ്ടിരുന്ന കുറേയധികം മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനങ്ങളും പ്രത്യേകിച്ച് അവരുടെ സ്ത്രീകൾ നേരിട്ടിരുന്ന ക്രൂരമായ പ്ര പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ആ ഒരു സമൂഹത്തിനെ ഒരു പരിധിയോളമെങ്കിലും മനുഷ്യൻ എന്ന നിലയിലേക്കൊക്കെ പരിവർത്തനപ്പെടുത്തിക്കൊണ്ടിരുന്നത് ഈ ഇദ്ദേഹം വി ടി ഭട്ടതിരിപ്പാടാണ്. അപ്പോൾ നമ്മൾ ചരിത്രത്തിൻ്റെ പല തലങ്ങളിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രസ്ഥാനങ്ങളെയും ജാതിവിരുദ്ധ പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരുമാതിരിപ്പെട്ട എല്ലാവിധ മുന്നേറ്റങ്ങൾക്കും പിന്നിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചുണ്ടാകുന്ന ഒരു അന്തസ് അല്ലെങ്കിൽ നമ്മളെ അംഗീകരിക്കാനുള്ളൊരു ശ്രമം ഒക്കെ ഉള്ളൊരു ആലോചന പ്രധാനമായിട്ടും മുൻപോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനെ കേന്ദ്രത്തിൽ നിർത്തിക്കൊണ്ട് നിങ്ങൾ ഹിസ്റ്ററിയെക്കുറിച്ച് അന്വേഷിക്കണം എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു രചനാ പദ്ധതി പ്രധാനമായും പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഉദാഹരണമായിട്ട് പറയാൻ സാധിക്കും നമ്മുടെ നാട്ടിലെ തന്നെ അല്ലെങ്കിൽ എം ജി യൂണിവേഴ്സിറ്റിയിലെ മുൻ അധ്യാപകനായിരുന്ന പ്രൊഫസർ സനൽ മോഹൻ്റെ പഠനങ്ങളൊക്കെയാണ്. മോഡേണിറ്റി ഓഫ് സ്ലേവറി എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പഠനം. അപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് അദ്ദേഹം ചോദിക്കുന്നത് ഈ ഇമാജിൻ ഇക്വാളിറ്റി എന്ന് പറഞ്ഞൊരു സങ്കല്പം, സമത്വം വിഭാവന ചെയ്യൽ എന്ന ഒരു സങ്കല്പമാണ്. അത് തന്നെ നമുക്കറിയാം, ആ ഒരു ടേം തന്നെ വിഭാവന ചെയ്യുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കത് അളന്ന് തിട്ടപ്പെടുത്താൻ സാധിക്കത്തില്ല. അതാണ് ഈ ഒരു രചനാ പദ്ധതിയുടെ ഒരു പ്രധാന രീതി എന്ന് പറയുന്നത്. ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെ കൃത്യമായി എണ്ണി തിട്ടപ്പെടുത്താം. മെറ്റീരിയലായിട്ടുള്ള കാര്യങ്ങൾ സാമ്പത്തിക മാനദണ്ഡങ്ങളാൽ നിങ്ങൾക്ക് വളരെ കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ ഈ മനുഷ്യനെ സംബന്ധിച്ചുള്ള അംഗീകാരം, അന്തസ്, വിഭാവന ചെയ്യൽ, സമത്വം, ഇമാതിരി സങ്കല്പങ്ങളൊന്നും ഒരിക്കലും നമുക്ക് വളരെ കൃത്യതയോടുകൂടി അളക്കാൻ സാധിക്കുകയോ അല്ലെങ്കിൽ ഇന്നതാണ് എന്ന് വളരെ കൃത്യമായി പറയുന്നതിനൊന്നും സാധിക്കാറില്ല. അപ്പോൾ ആ ഒരു സങ്കല്പത്തിനെ വെച്ചിട്ടാണ് ഇന്ത്യയുടെ ചരിത്രം പ്രധാനമായിട്ട് ആലോചിക്കണം എന്നുള്ളൊരു നിരീക്ഷണമാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ വളരെ പ്രധാനപ്പെട്ടാണ്. ഈ ഹ്യൂമൻ ഡിഗ്നിറ്റി എന്ന് പറയുന്ന സങ്കല്പം ഇന്ത്യയുടെ മറ്റേതൊരു പ്രദേശത്തേക്കാൾ വളരെ പ്രധാനപ്പെട്ടതായി മാറുന്ന ഒരു പ്രധാന സങ്കല്പമാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്കകത്ത് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു സങ്കല്പം നമുക്കറിയാം. ഇന്ത്യൻ സങ്കല്പത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭൂതകാലത്തിൽ നമ്മൾ കാണാത്ത ഒരു സങ്കല്പം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്ന് പറയുന്ന വ്യക്തികളെ നമ്മൾ കാണുന്നില്ല. മനുഷ്യത്വം എന്ന് പറയുന്ന അല്ലെങ്കിൽ മനുഷ്യന്മാരെന്ന് പറയുന്ന ഒന്നിനെയും തന്നെ നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ഭരണഘടന വിദേശത്തു നിന്നുള്ള പല ടെക്സ്റ്റുകളും പല ആശയങ്ങളുമാണ് കൂടുതൽ കടമെടുത്തെങ്കിലും ഇന്ത്യയിൽ എഴുതപ്പെട്ട വേദങ്ങൾ, ഉപനിഷത്തുകൾ പോലുള്ള ഒരു ടെക്സ്റ്റിൽ നിന്ന് ഒരു വരി പോലും കടമെടുത്തിട്ടില്ല എന്നുള്ളതാണ് ചില നിരീക്ഷകർ മുൻപോട്ട് വെക്കുന്നത്. എനിക്കതിനെക്കുറിച്ച് ആധികാരികമായി അറിയത്തില്ല, എങ്കിലും അവരുടെ ചില പദങ്ങൾ കടമെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമ്മൾ കാണുന്നത്. അത്രത്തോളം മനുഷ്യത്വ വിരുദ്ധമായ പുസ്തകങ്ങൾ മാത്രം രചിച്ചിരുന്ന ഒരു പ്രദേശം തന്നെയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ മനുഷ്യരില്ലായിരുന്നു എന്നുള്ളതായിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ മുൻജന്മ പാപവും പുണ്യവും ഒക്കെയാണ് നമ്മളെ ഇന്നത്തെ എന്ത് അവസ്ഥയിലാണോ ആക്കി തീർത്ത് അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ മുൻജന്മത്തിൽ നമ്മൾ ചെയ്ത ഒരു കാരണമാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾ പാപം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും മോശം തൊഴിലാളിയായി മാറുന്നു, അല്ലെങ്കിൽ ഒരു മീൻപിടുത്തക്കാരനായി മാറുകയോ അല്ലെങ്കിൽ ഒരു കർഷക തൊഴിലാളിയാവുകയോ അല്ലെങ്കിൽ ഒരു ആശാരിയായി മാറുന്നതോ എല്ലാം നമ്മുടെ മുൻ ജന്മത്തിൻ്റെ കുഴപ്പമാണ്. നമ്മൾ മുൻ ജന്മത്തിൽ ഒരു നല്ലത് ചെയ്തു കഴിഞ്ഞാലാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു നമ്പൂതിരിയായി മാറുന്നു, അല്ലെങ്കിൽ അമ്പലവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ തൊഴിൽ നമ്മൾ പണിയെടുക്കുന്ന മനുഷ്യരാക്കി തീർത്തത് നമ്മുടെ ഒരു കഴിവൊന്നുമല്ല, നമ്മുടെ മുൻജന്മമാണ്. അപ്പോൾ അതിനെ ആദ്യമായി കൗണ്ടർ ചെയ്യുന്ന സ്വാഭാവികമായിട്ടും നമ്മൾ ബ്രിട്ടീഷുകാരായിട്ടുള്ള ആളുകളും മിഷണറി പ്രസ്ഥാനങ്ങളും ഒക്കെയാണ് ഈ ഒരു ആശയത്തെ കടം ഈ ആശയത്തിനെ വിമർശനപരമായി സമീപിക്കുന്നത്. പിന്നീട് നമ്മൾ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഇത്തരത്തിൽ ഇന്ത്യയിൽ എഴുതപ്പെട്ട ടെക്സ്റ്റുകളെല്ലാം പരിപൂർണമായി മനുഷ്യത്വ വിരുദ്ധമാണ് എന്ന ഒരു കാര്യം അടിയന്ത അടിസ്ഥാനപരമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അതിനെ ചലഞ്ച് ചെയ്യുന്ന ഒരു എഴുത്ത് നമ്മൾ കാണുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ രചനകളാണ്. പ്രത്യേകിച്ച് പുരുഷ സൂക്തം പോലുള്ള ടെക്സ്റ്റുകൾക്ക് ഒരു വിമർശന പഠനം എഴുതിയതൊക്കെ പലപ്പോഴും പല സോഷ്യോളജിസ്റ്റുകളും സയൻറ്റിസ്റ്റുകളും ഒക്കെ നിരീക്ഷിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ത്യയിലെ ആ ഒരു സാഹചര്യമാണ് ഇന്ന് ഇവർ ഈ പറയുന്ന പോലെ സനാതന ധർമ്മം എന്നൊക്കെ പറഞ്ഞു വരുന്ന ഒരു പ്രധാന രീതിയാണ്. ഇന്നിപ്പോൾ വളരെ ചർച്ചകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു ബേസാണ് ഒരു ജനാധിപത്യം എന്താണോ അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ആശയം തന്നെയാണ് സനാതന ധർമ്മം എന്നുള്ള രീതി പറയുന്നത്. ഇപ്പം ഈ സമീപ സമയത്ത് വലിയ ചർച്ചകളൊക്കെയാണ്. ഇപ്പം അത് വളരെ രസകരമാണ്. ഇതിനെ ന്യായീകരിക്കുന്നതാണ്, നമ്മൾ എന്താണോ ആ അവസ്ഥയായിരിക്കുന്നത് ആ അവസ്ഥയെ ന്യായീകരിക്കുന്ന ഒരു സിദ്ധാന്തമാണ് സ്വാഭാവികമായിട്ടും സനാതന ധർമ്മം എന്ന് പറയുന്നത്. അപ്പം അത് ചില ആളുകൾ പറയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബേസായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത് ഇപ്പം കുറേ ചോദ്യങ്ങൾ ചോദിക്കണം നമ്മുടെ ജീവിതത്തിൽ. ഒരു ചില ആളുകൾ ഓണ്ടോളജിക്കൽ ക്വസ്റ്റ്യൻ എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ പറയും. അത് ഒരിക്കലും നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഫിലോസഫിയുടെ ഒരു ബേസായിട്ട് നിൽക്കുന്ന ഓണ്ടോളജിയും എപ്പിസ്റ്റമോളജിയും ഉള്ളൊരു രീതി അല്ലെങ്കിൽ എക്സിസ്റ്റൻസിനെ കുറിച്ചുള്ളൊരു ചോദ്യമൊന്നുമല്ല. എങ്കിലും ഇവരുടെ ചില കപട ചരിത്രവും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആവശ്യമില്ലാത്ത തത്വചിന്തകളും ഒക്കെ പറയുന്ന ആളുകളാണ് അതിനൊരു ഓണ്ടോളജിക്കൽ ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സിമ്പിളാണ് ആ സംഭവം.
നമ്മളെങ്ങനെ ഉണ്ടായി എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നു. അപ്പം മറുപടി ഞാൻ അമ്മയുടെ അമ്മയിൽ നിന്നാണ് ഞാൻ വന്നത് എന്നുള്ളൊരു ഉത്തരത്തിലേക്ക് വന്നു. അപ്പോൾ അടുത്ത ചോദ്യം, ഞാൻ അമ്മയുടെ വയറ്റിൽ എങ്ങനെയാണ് ഞാൻ ചെന്നതെന്ന് പറയും. അപ്പോൾ ഞാൻ അച്ഛൻ വഴിയാണ് ചെന്നതെന്ന് പറയും. അപ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് ഞാൻ എങ്ങനെ ചെന്ന് പറയുമ്പോൾ അച്ഛൻ ഭക്ഷണം കഴിച്ചത് വഴിയാണ് ഞാൻ അച്ഛനിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ ഭക്ഷണത്തിലേക്ക് ഞാൻ എങ്ങനെയാണ് എത്തിച്ചേർന്നത് ചോദിക്കുമ്പോൾ ഞാൻ ഭക്ഷണം ഒരു പഴം എന്നുള്ള രീതിക്കാണ് അവർ സങ്കല്പിക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മളൊരു പഴത്തിലൂടെയാണ് ചെന്നത്. അപ്പോൾ ആ പഴത്തിലേക്ക് നമ്മൾ എങ്ങനെയാണ് ചെന്നത്? ആ പഴം നമ്മളൊരു മരത്തിൽ നിന്നാണ് ചെന്നത്. അപ്പോൾ നമ്മൾ ആ മരത്തിൽ എവിടെയാണ് ചെന്നത്? അപ്പോൾ നമ്മൾ മരത്തിൽ വേരിൻ്റെ അകത്താണ് നമ്മൾ ചെന്നത്. അപ്പോൾ ആ വേരിനുള്ളിലേക്ക് നമ്മൾ എങ്ങനെയാണ് ചെന്നത് ചോദിക്കുമ്പോൾ നമ്മൾ വെള്ളം വീണിട്ട് അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്നാണ് നമ്മൾ നമ്മൾ ആ വേരിൽ ഉണ്ടായി വന്നത്. അപ്പോൾ വേര് വേരിലേക്ക് നമ്മൾ ചെന്ന വെള്ളത്തിലൂടെയാണ് ചെന്നത്. അപ്പോൾ വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളവും ഭൂമിയും എല്ലാം എന്താണ്? പഞ്ചഭൂതങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങളും ബേസിക്കലി എന്താണ്? നിങ്ങളും പഞ്ചഭൂതത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ഒരു അണു അല്ലെങ്കിൽ ഒരു ജീവി മാത്രമാണ് നിങ്ങൾ. അപ്പോൾ അതിങ്ങനെ നിങ്ങൾ പല രൂപത്തിലും പല ഭാവത്തിലും പല ഇടങ്ങളിലും നിങ്ങളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ എന്താണോ ആ അവസ്ഥയിൽ തന്നെ തുടരുക. അത് ഒരു പ്രശ്നം നിറഞ്ഞ ഒരു കാര്യമല്ല. നിങ്ങൾ ഇങ്ങനെ പഞ്ചഭൂതത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു വസ്തുവാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നവും, നിങ്ങളിപ്പോൾ ഒരു തോട്ടി തൊഴിലാളിയായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ പണി കൃത്യമായി ചെയ്യുക, നിങ്ങൾക്ക് വേറൊരു പ്രശ്നവുമില്ല. നിങ്ങളിങ്ങനെ പഞ്ചഭൂതത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. നിങ്ങൾ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട പണികൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കേണ്ട ആളാണെങ്കിൽ നിങ്ങൾ അത് ചെയ്യുക, നിങ്ങൾക്ക് വേറെ പ്രശ്നമില്ല, നിങ്ങൾ ഈ പഞ്ചഭൂതത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പഠിപ്പിക്കൽ വളരെ അതിക്രൂരമായ രീതിയിൽ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും രസകരമായ ഒരു കാര്യം, ഇന്ത്യൻ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിൻ്റെയൊക്കെ ഒരു ഹിസ്റ്ററി നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ഒരു നിയമപുസ്തകമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആധികാരികമായിട്ടുള്ള പഠിപ്പിക്കലുകളൊന്നും തന്നെ ഇല്ലാതാണ് ഇതെല്ലാം കൃത്യമായി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് എല്ലാ മനുഷ്യർക്കും ഇത് ഇത് വളരെ കൃത്യമായിട്ട് അറിയുകയൊക്കെ ചെയ്യാമായിരുന്നു. അപ്പം ഇപ്പം പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളം എന്ന് പറഞ്ഞ പുസ്തകം പത്തൊമ്പ പി ഭാസ്കരൻ ഉണ്ണി എന്ന് പറഞ്ഞ ഒരു വ്യക്തി എഴുതിയിരിക്കുന്ന പുസ്തകമാണ്. അപ്പോൾ അതിങ്ങനെ കുറേയധികം സോഴ്സുകളിലൂടെ പല തെളിവുകൾ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ കോർത്തിണക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മളൊരു ചരിത്രരചന എന്ന നിലയിലൊന്നും അതിനങ്ങനെ പരിഗണിക്കാറില്ല, അക്കാദമിക ചരിത്രകാരന്മാരായാലും തന്നെ. എങ്കിലും നമ്മളെ സംബന്ധിച്ച് കുറേയധികം തെളിവുകളൊക്കെ നൽകുന്ന ഒരു ടെക്സ്റ്റാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കണ്ണ കാണാം, നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാതെ. അപ്പം നമ്മുടെ നാട്ടിൽ ഒരു മലമൂത്ര വിസർജനം നടത്തേണ്ടത് എങ്ങനെയാണെന്ന് പിന്നെ സംബന്ധിച്ച് പോലും വളരെ കൃത്യമായി ഒരു ഈ ജാതിയുടെ പ്രാക്ടീസും നിയമങ്ങളും വളരെ കർശനമായി നിലനിന്നിരുന്ന ഒരു സമൂഹമാണ് മലയാളികളുടെ എന്ന് പറയുന്നത്. അപ്പോൾ അത് വേറെ ആളുകൾ നിരീക്ഷിച്ചിട്ടുണ്ട്, സോഷ്യോളജിസ്റ്റുകളൊക്കെ പലപ്പോഴും നിരീക്ഷിക്കുന്നുണ്ട്. ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അറുപതുകളിലൊക്കെ വരുന്ന സോഷ്യോളജിയിലൊരു പ്രധാന അന്വേഷണം കാസ്റ്റുമായി ബന്ധപ്പെട്ട എം എൻ ശ്രീനിവാസൻ്റെ വരുന്ന ഒരു സമയത്താണ് അതിന് വേറൊരു രൂപത്തിലേക്ക് മാറുന്നെങ്കിൽ അതിന് തൊട്ട് മുൻപ് ഇപ്പോൾ കേരളത്തിലെ ഒരു ആദ്യകാല സോഷ്യോളജിസ്റ്റായിട്ടുള്ള കെ സി അലക്സാണ്ടർ എന്ന് പറഞ്ഞ ഒരാൾ, അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ വർക്കുകൾ ഇപ്പോൾ സോഷ്യൽ മൊബിലിറ്റി ഇൻ കേരള പോലുള്ള അല്ലെങ്കിൽ വേറൊരു പ്രധാനപ്പെട്ട ഒരു പണ്ഡിതനായിട്ടുള്ള ഒരു മാഖിം എന്ന് പറഞ്ഞൊരു അദ്ദേഹത്തിൻ്റെ വർക്കുകളൊക്കെ പരിശോധിച്ചാൽ ഇവരെല്ലാം മുൻപോട്ട് വെക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ക്ലോസ്ഡ് സൊസൈറ്റിയാണ്. ഈ ജാതിയുടെ ഇത്തരത്തിലുള്ള സാമൂഹ്യ സാഹചര്യങ്ങളെല്ലാം വളരെ കൃത്യമായ ഒരു അടഞ്ഞ സമൂഹമാണ്. ഇന്ത്യ ഒരു ക്ലോസ്ഡ് സൊസൈറ്റി ആണെങ്കിൽ ആ ക്ലോസ്ഡ് സൊസൈറ്റിക്കുള്ളിൽ ക്ലോസ്ഡ് ആയിട്ട് ജീവിക്കുന്ന മനുഷ്യർ മലയാളികളാണ് എന്നുള്ളൊരു നിരീക്ഷണം അവർ പറയുന്നുണ്ട്. അപ്പോൾ ബാക്കി എല്ലായിടത്തേക്കാൾ പരിപൂർണ്ണമായി വ്യത്യാസപ്പെട്ടിട്ടാണ് മലയാളികളുടെ ഒരു ജാതിബോധവും ആചാരങ്ങളും ഒക്കെ നിലനിൽക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ബാക്കി സ്ഥലങ്ങളിലൊരു ഹൈറാർക്കി നമ്മൾ പരിശോധിച്ചു, ബ്രാഹ്മൺ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നുള്ള രീതിക്കാണെങ്കിൽ നമ്മുടെ ഇവിടെ വരുമ്പോൾ ബ്രാഹ്മണർ കഴിഞ്ഞാൽ പിന്നെ ക്ഷത്രിയരും വൈശ്യരും ഇല്ല. പിന്നെ വരുന്ന ശൂദ്രൻ എന്ന് പറയുന്ന നായർ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് തിരുവിതാംകൂർ രാജാക്കന്മാരൊക്കെ രാജാവാകുന്ന ദിവസം ഒരു ഹിരണ്യഗർഭം എന്ന് പറഞ്ഞൊരു പ്രോസസ്സിലൂടെ അവർ ക്ഷത്രിയന്മാരായിട്ടൊക്കെ മാറുന്ന ഒരു വലിയൊരു ചടങ്ങൊക്കെ അവർക്ക് ചെയ്യേണ്ടി വരും. പിന്നെ മറ്റു സ്ഥലങ്ങളിൽ ഒരു മനുഷ്യൻ താഴ്ന്ന ജാതിക്കാരൻ തൊട്ടാലാണ്, സ്പർശനത്തിലൂടെയാണ് തീണ്ടലുണ്ടാകുന്നതെങ്കിൽ കേരളത്തിന്റെ കോണ്ടക്സ്റ്റിലേക്ക് വരുമ്പോൾ അത്, അല്ലെങ്കിൽ മലയാളികളുടെ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ അത് കണ്ടാൽ പോലും ഓരോ ജാതിക്കാർക്കും ഓരോ നിശ്ചിത അകലം നിശ്ചയിക്കേണ്ട ഒരു സാഹചര്യം വരുന്നു. പിന്നെ പല ഉപജാതിയായിട്ട് കിടക്കും. അങ്ങനെ നിരവധി വ്യത്യാസങ്ങൾ ഇന്ത്യയിലെ ബാക്കി എല്ലായിടങ്ങളിൽ നിന്നുള്ളതിനേക്കാൾ വ്യത്യാസപ്പെട്ട ഒരു ജാതി പ്രാക്ടീസ് ചെയ്യുന്നു. അതുപോലെ തന്നെ മനുസ്മൃതി എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റ് വെച്ചിട്ട് തന്നെയാണ് നമ്മളിവിടെ ഭരണം നടത്തിയതാണ്. ഇപ്പം ശങ്കുണ്ണി മേനോനെ പോലുള്ള ആളുകളൊക്കെ തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിലൊക്കെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ അതിലേതോ ഒന്ന് രണ്ട് വിഷയങ്ങൾക്ക് മാത്രം മുസ്ലിങ്ങളെയും ഈ ക്രിസ്ത്യാനികളെയും മാറ്റുന്നു എന്നല്ലാതെ ബാക്കി എല്ലാവർക്കും ഒരേ ഈ മനുസ്മൃതിയുടെ ടെക്സ്റ്റിലുള്ള നിയമങ്ങൾ തന്നെയും ശിക്ഷാരീതിയും തന്നെയായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ത്യയുടെയും അല്ലെങ്കിൽ കേരളത്തിൻ്റെയും ഏത് അളവുകോല് വെച്ച് നമ്മൾ ചരിത്രം പരിശോധി പരിശോധിച്ചാലും പരിശോധന നടത്തിയാലും നമ്മൾ ഒരേപോലെ എത്തിച്ചേരുന്ന ഒരു മനുഷ്യൻ, മനുഷ്യത്വം, മനുഷ്യൻ്റെ അന്തസ്സ്, ഇമാതിരി കാര്യങ്ങളൊന്നുമില്ലാത്ത വലിയൊരു സമൂഹത്തിനാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അവിടെ എങ്ങനെയാണ് ഈ വക ആശയങ്ങളെ റദ്ദ് ചെയ്തുകൊണ്ട് പുതിയൊരു ആശയം വന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു ചോദ്യം. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ച് ഒരു തരത്തിലും അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു ജാതിയെ സംബന്ധിച്ചുള്ള പല കാര്യങ്ങളും ഇപ്പം നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളൊക്കെ ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഈ ഏതാണ്ട് ഇരുപതുകളിലൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു ഈ തിരുവനന്തപുരത്തെ ചില പ്രധാനപ്പെട്ട ഈ സർക്കാർ സ്ഥാപനങ്ങളിൽ സ്വാഭാവികമായിട്ടും ഉയർന്ന വിഭാഗത്തിൽപ്പെട്ട ബ്രാഹ്മണരായിട്ടുള്ള ആളുകളും തമിഴ് ബ്രാഹ്മണരാണ് കൂടുതലും ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ജോലി ചെയ്യുന്നു. അപ്പോൾ ആ സമയത്ത് ഫാനൊക്കെ കണ്ടുപിടിച്ചു നമ്മുടെ നാട്ടിൽ. ഫാൻ നമ്മുടെ നാട്ടിൽ കണ്ടുപിടിച്ചല്ല, ഫാൻ ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ഫാൻ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു കയറ് കെട്ടിയിട്ടാണ്. അപ്പോൾ ആ ഫാനിൻ്റെ അകത്ത് ഒരു റൂമിൻ്റെ അകത്ത് ഫാൻ, ആ ഫാനിൽ ഒരു കയറ് കെട്ടിയിട്ട് അത് ജനൽ വഴി വെളിയിലേക്ക് ഇടും. അപ്പോൾ ജനലിൻ്റെ വെളിയിൽ ഇരുന്നുകൊണ്ട് ഒരാൾ ആ കയറിങ്ങനെ വലിക്കുമ്പോഴത്തേനും ഫാൻ കറങ്ങുകയും അങ്ങനെയാണ് ആളുകൾക്ക് കാറ്റ് കിട്ടുന്നത്. അപ്പോൾ ഉയർന്ന ഉദ്യോഗസ്ഥർക്കൊക്കെ ആയിരിക്കും, ഇന്നത്തെ എ സിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഉയർന്ന ഉദ്യോഗങ്ങളിലുള്ള ആളുകൾക്കാണ് ഈ ഫാൻ, ഈ കയറ് കെട്ടി വെച്ചിരിക്കുന്ന ഫാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കയറ് വലിക്കാതിരിക്കുന്നതും ജോലിക്കാരാണ്. അപ്പോൾ അവർ ഒരു പ്രധാനമായും സ്വാഭാവികമായിട്ട് ഈഴവർ മുതൽ താഴേക്ക് വരുന്ന ആളുകളെയാണ് ഈ കയറ് വലിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരുത്തുന്നത്. അപ്പോൾ അങ്ങനെ ചില ആളുകൾ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഒരു ബ്രാഹ്മണനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ജോലിക്ക് വരുന്ന സാഹചര്യത്തിൽ ഈ അദ്ദേഹം ആദ്യം തന്നെ നോക്കിയത്, ജോലി മുറിക്കുള്ളിൽ പ്രവേശിപ്പിച്ച് ആദ്യം നോക്കി ഇദ്ദേഹത്തിന് ലഭിക്കുന്ന കാറ്റ് വരുന്ന അല്ലെങ്കിൽ ഈ ഫാൻ വലിക്കാനിരിക്കുന്ന ആളാര് എന്നുള്ളൊരു കാര്യം നോക്കുന്നു. അപ്പോൾ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു ഈഴവനാണ് അവിടെ ഇരുന്ന് ഫാന് ഈ കയറ് വലിക്കാനിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം അതിക്രൂരമായ രീതിയിൽ ആ ഈഴവനെ പോയി തല്ലുകയും ഈ കാറ്റിനകത്തൂടെ അയിത്തം പടരുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരു നാടാണ് നമ്മൾ. അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് എവിടെ നോക്കിയാലും, ഇപ്പം ഈ സി കേശവൻ്റെ ആത്മകഥയ്ക്കകത്ത് ഇപ്പം ജീവിത സമരത്തിനകത്ത് ഈ സി വി പറയുന്ന ഒരു സംഭവം എന്നും പറഞ്ഞു ഒരു ഫലിതം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അവതരിപ്പിക്കുന്ന ഒരു കൗതുകം അല്ലെങ്കിൽ നമ്മളെ വേറൊരു രീതിയിൽ ചിന്തിക്കാൻ സാധിക്കുന്ന ഒരു കഥ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് ഈ തിരുവനന്തപുരം ഭാഗത്തുള്ളൊരു നായർ പ്രമാണി, അദ്ദേഹം ഭയങ്കര കുതിരപ്രേമിയാണ്. അപ്പം കുതിരേനെ എവിടെ കണ്ടാലും അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കുതിരയെ കണ്ടു കഴിഞ്ഞാൽ എന്ത് പൈസ കൊടുത്തു അദ്ദേഹം കുതിരേനെ വാങ്ങിക്കും. അപ്പം അങ്ങനെ അത് ഒരിക്കൽ അദ്ദേഹം ഒരു വലിയ കുതിരേനെ കാണുന്നു. അതിൻ്റെ പൊക്കവും വണ്ണവും എടുപ്പും എല്ലാം കണ്ടിട്ട് മോഹിച്ച വില കൊടുത്ത് കുതിരയെ വാങ്ങിച്ചു. കുതിര വാങ്ങിച്ച് കക്ഷി വീട്ടിലൊക്കെ വന്നു. വീട്ടിൽ വന്ന് കുറേ രണ്ട് ദിവസം കഴിഞ്ഞ് കുതിരയുടെ മുകളിൽ കയറി യാത്ര ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു. അപ്പം കുതിര യാത്ര ചെയ്യാമെന്നുള്ള രീതിയിൽ കുതിരയുടെ പൊക്കത്ത് കയറിയപ്പോൾ കുതിര ഒരിക്കലും റോഡിനകത്തൂടെ നടക്കുന്നില്ല. കുതിര സൈഡിൽ കൂടെ, റോഡിൻ്റെ സൈഡിൽ കൂടെയും ഓടയ്ക്കകത്തൂടെയും പറമ്പിൽ കൂടെയൊക്കെ ഇങ്ങനെ പോവുക. അപ്പോൾ ഇദ്ദേഹം പാതി പഠിച്ച പണി പതിനെട്ടും പരി പരിശ്രമിച്ചിട്ടും കുതിര ജന്മം ചെയ്താൽ നടുക്കൂടെ നടക്കുന്നില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ അന്വേഷിക്കാൻ തുടങ്ങി, എന്നാ സംഭവം എന്നാന്നുള്ള രീതിയിൽ അന്വേഷിച്ച് ഇപ്പോൾ ഈ കുതിരയുടെ ഓണർ ആരായിരുന്നു എന്നുള്ളൊരു അന്വേഷണം നടത്തി. അങ്ങനെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഈ കുതിര ഒരു ഈഴവൻ്റെ കുതിരയായിരുന്നു. അപ്പോൾ ഈഴവർക്ക് റോഡിൽ കൂടെ നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും സൈഡിൽ കൂടെ. അപ്പോൾ അങ്ങനെ മൃഗ